നമസ്കാരം. നാളെ LGS രണ്ടാം ഘട്ട എക്സാം എഴുതുന്ന എല്ലാവർക്കും വിജയാശംസകൾ. കഴിഞ്ഞ ക്ലാസ്സിൽ ഇമ്പോർട്ടൻ്റ് ആയ 150 ആനുകാലിക ചോദ്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ തുടർച്ചയായ 100 ചോദ്യങ്ങൾ കൂടിയാണ് നമ്മളിന്ന് നോക്കുന്നത്. ഓക്കെ, ആദ്യ ചോദ്യം, അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ ഡയറക്ടർ ജനറൽ ILO. അന്താരാഷ്ട്ര തൊഴിൽ സംഘടനയുടെ director general Gilbert F Houngbo, Gilbert F ഹങ്ബോയാണ്. Okay, ഇന്ത്യയിൽ നിന്ന് ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആദ്യ ചലച്ചിത്ര താരം. ഇന്ത്യയിൽ നിന്ന് ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആദ്യ ചലച്ചിത്ര താരമാണ് ഷാറുഖ് ഖാൻ. അരവിന്ദ് പനഗരിയ അധ്യക്ഷനായ 16-ാം ധനകാര്യ കമ്മീഷനിൽ, അരവിന്ദ് പനഗരിയ അധ്യക്ഷനായ 16-ാം ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളിയാര്? Annie George Mathew. Annie George Mathew ആണ്. ഓക്കെ, ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കി സുപ്രീം കോടതി ഉത്തരവിറക്കിയത്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി റദ്ദാക്കി സുപ്രീം കോടതി ഉത്തരവിറക്കിയത് 2024 ഫെബ്രുവരി 15-നാണ്. ഓക്കെ, ലോക ബാങ്ക് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്ക്, ലോകബാങ്കിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ GDP വളർച്ചാ നിരക്കാണ് 8.3%, 8.3%. ഓക്കെ, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ chairman, State Bank of India SBIയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരെന്നാണ് ചോദ്യം. ചല്ല ശ്രീനിവാസലു സെട്ടിയാണ്. ചല്ല ശ്രീനിവാസലു സെട്ടി. ഓക്കെ, ശിശുമരണങ്ങൾ ഇല്ലാത്ത രാജ്യം എന്ന അസാധാരണ നേട്ടം കൈവരിച്ചത്. ശിശുമരണങ്ങൾ ഇല്ലാത്ത രാജ്യം എന്ന അസാധാരണ നേട്ടം കൈവരിച്ചത് ക്യൂബയാണ്, ക്യൂബ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച ആദ്യ ആഗോള ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ സംബന്ധിച്ച് ആദ്യ ആഗോള ഉച്ചകോടിക്ക് വേദിയാകുന്ന രാജ്യം ബ്രിട്ടൻ, UK എന്നൊക്കെ ആയിട്ട് ചോദ്യത്തിൽ വരാം. ഓക്കെ, 2024 ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കിയ സംസ്ഥാനം, ഇമ്പോർട്ടൻ്റ് ആണ്. 2024 ജനുവരിയിൽ ഏകീകൃത civil code, uniform civil code നടപ്പിലാക്കിയ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. ഓക്കെ, രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ മാതൃകയിൽ, രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ മാതൃകയിൽ ഏർപ്പെടുത്തുന്ന ഏകീകൃത തിരിച്ചറിയൽ രേഖ. ഓക്കെ, രാജ്യത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും ആധാർ മാതൃകയിൽ ഏർപ്പെടുത്തുന്ന ഏകീകൃത തിരിച്ചറിയൽ രേഖയാണ് അബാർ. അബാറിൻ്റെ full form automated permanent academic account registry എന്നാണ്. Okay, automated permanent academic account registry.
രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതു ബന്ധിപ്പിക്കുന്ന സ്ഥലങ്ങൾ. ഓക്കെ, രാജ്യത്തെ ഏറ്റവും നീളം കൂടിയ പാലമായ, ഏറ്റവും നീളം കൂടിയ കടൽപ്പാലമായ അടൽ സേതു ബന്ധിപ്പിക്കുന്നത് ശിവ്രി മുതൽ നവശേവ വരെയാണ്. ശിവ്രി മുതൽ നവശേവ വരെ, അല്ലെങ്കിൽ മുംബൈ മുതൽ നവി മുംബൈ വരെ. ഓക്കെ ആണല്ലോ. രാജ്യത്ത് ആദ്യമായി ആരോഗ്യ അവകാശ ബിൽ പാസാക്കിയ സംസ്ഥാനം. രാജ്യത്ത് ആദ്യമായി ആരോഗ്യ അവകാശ ബിൽ പാസാക്കിയ സംസ്ഥാനം ഏത് എന്നാണ്? രാജസ്ഥാനാണ്. ഓക്കെ, രാജസ്ഥാനാണ്. ഇന്ത്യയിൽ ആദ്യത്തെ ട്രെയിൻ ഹെൽത്ത് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചത്. ഇന്ത്യയിൽ ആദ്യത്തെ ട്രെയിൻ ഹെൽത്ത് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചത് ബംഗളൂരു ആണ്. ബംഗളൂരു. ഓക്കെ, കേരളത്തിലെ എല്ലാ വാർഡുകളിലും ലൈബ്രറികൾ സ്ഥാപിച്ച ആദ്യ മുനിസിപ്പാലിറ്റി പയ്യന്നൂർ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ് കേരളത്തിലെ എല്ലാ വാർഡുകളിലും ലൈബ്രറികൾ സ്ഥാപിച്ച ആദ്യ മുനിസിപ്പാലിറ്റി. ഇന്ത്യയിലെ ആദ്യ ലോങ് റേഞ്ച് റിവോൾവർ. ഓക്കെ, ഇന്ത്യയിലെ ആദ്യത്തെ ലോങ് റേഞ്ച് റിവോൾവറാണ് ചോദിക്കുന്നത്. പ്രബലാണ്. ഏതാണ്? പ്രബൽ. അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ AI school, ഇന്ത്യയിലെ ആദ്യത്തെ AI school സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സ്കൂൾ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി സ്കൂൾ എന്നൊക്കെ ചോദിച്ചാൽ തിരുവനന്തപുരത്താണ് സ്ഥാപിക്കുന്നത്. ഓക്കെ, 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഓക്കെ, 69ാമതാണ്. 69ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത് അല്ലു അർജുൻ. ഓക്കെ, പുഷ്പ എന്ന ചിത്രത്തിനാണ് പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ദേശീയ ഹരിത ട്രിബ്യൂണലിൻ്റെ ചെയർപേഴ്സൺ. ഓക്കെ, ദേശീയ ഹരിത ട്രിബ്യൂണലിൻ്റെ ചെയർപേഴ്സൺ എന്ന് പറയുന്നത് പ്രകാശ് ശ്രീവാസ്തവയാണ്. പ്രകാശ് ശ്രീവാസ്തവയാണ്. ഓക്കെ, അടുത്ത് കേരളത്തിലെ ആദ്യ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത്. കേരളത്തിലെ ആദ്യ ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി, ബീച്ച് ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കുന്നത് ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ്. ആലപ്പുഴ ജില്ലയിലെ പുന്നപ്രയിലാണ്. ഓക്കെ, 2023 മലയാള ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഒരു വട്ടം ചോദിച്ച ചോദ്യം കൂടിയാണ്. 2023 മലയാള ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം നേടിയത് പ്രിയ AS. Priya AS. കൃതി പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. ഓക്കെ, പെരുമഴയത്തെ കുഞ്ഞിതളുകൾ. ഓക്കെ, 2023 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദി ചോദിക്കാം. 2023 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൻ്റെ വേദിയാണ് ഹംഗറിയിലെ ബുഡാപെസ്റ്റ്. ഹംഗറിയിലെ ബുഡാപെസ്റ്റ് ആണ്. ഓക്കെ, 2025 ലോക അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് നടക്കാൻ പോകുന്നത് ജപ്പാനിലെ ടോക്കിയോയിലാണ്. ജപ്പാനിലെ ടോക്കിയോ. ഓക്കെ ആണല്ലോ. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈൽ ഏതാണെന്ന് ചോദിച്ചാൽ പ്രളയ് ആണ് കേട്ടോ. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ്, ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലാണ് പ്രളയ്. ഓക്കെ, 2024 38ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി.
ഏതാ? ഡെറാഡൂൺ ആണ്. ഡെറാഡൂൺ, ഉത്തരാഖണ്ഡിലെ ഡെറാഡൂൺ. 2024 38ാമത് ദേശീയ ഗെയിംസിൻ്റെ വേദി ഡെറാഡൂൺ ആണ്. ഓക്കെ, അതുപോലെ തന്നെ അങ്ങനെയെങ്കിൽ 2023 എവിടെയാണ് നടന്നത് ചോദിച്ചാൽ 37ാമത് നടന്നത് ഗോവയിലാണ്. 2023 37ാമത് നടന്നത് ഗോവയിലും 2024 38ാമത് നടക്കുന്നത് ഡെറാഡൂണിലുമാണ്. ഓക്കെ, 2023 പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വേദി. 2023 പ്രഥമ ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വേദിയാണ് ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് കേട്ടോ, ന്യൂഡൽഹിയിലാണ്. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും വേഗമേറിയ ഓക്കെ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത് ആർക്കാണ്? ഗ്ലെയ്ൻ മാക്സ്വെൽ ആണ്. ഓസ്ട്രേലിയൻ താരമായ ഗ്ലെയ്ൻ മാക്സ്വെൽ ആണ്. ഓക്കെ, ഏകദിന ലോകകപ്പ് ചരിത്രത്തിൽ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി എന്ന റെക്കോർഡ് നേടിയത് ഗ്ലെയ്ൻ മാക്സ്വെൽ ആണ്. ഓക്കെ, സുപ്രീം കോടതി നിയോഗിച്ച മണിപ്പൂരിലെ ദുരിതാശ്വാസത്തിന് മേൽനോട്ടം വഹിക്കാൻ സ്ത്രീകൾ അടങ്ങിയ പാനലിന് നേതൃത്വം നൽകിയത്. സുപ്രീം കോടതിയുടെ നേതൃത്വത്തിൽ മണിപ്പൂരിലെ കലാപങ്ങൾക്ക് ദുരിതാശ്വാസത്തിന് വേണ്ടി മേൽനോട്ടം വഹിക്കാൻ വേണ്ടി സ്ത്രീകൾ അടങ്ങിയ ഒരു പാനലിൽ നിന്ന് നേതൃത്വം നൽകിയിരുന്നു. ആ പാനലിന് നേതൃത്വം നൽകിയത് ഗീതാ മിത്തലാണ്. ഓക്കെ, മണിപ്പൂരിലെ ആക്രമ സംഭവങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ കേന്ദ്ര സർക്കാർ നിയോഗിച്ച മൂന്നംഗ അന്വേഷണ കമ്മീഷൻ്റെ തലവനാണ് അജയ് ലാംബ. കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മീഷനാണെങ്കിൽ അജയ് ലാംബയും സുപ്രീം കോടതി നിയോഗിച്ചതാണെങ്കിൽ ഗീതാ മിത്തലുമാണ്. ഓക്കെ, 2024 അന്തരിച്ച ഇന്ത്യൻ സൈക്കോളജിയുടെ പിതാവ്. 2024 അന്തരിച്ച ഇന്ത്യൻ സൈക്കോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് സുധീർ കാക്കർ. ഓക്കെ, സുധീർ കാക്കറാണ്. ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകം ഏത്? ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ പേടകമാണ് ഒഡീസിയസ്. ഒഡീസിയസ് അമേരിക്കയാണ് വിക്ഷേപിക്കുന്നത്. ഓക്കെ, 2024 GI tag ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നം എന്ന് ചോദിച്ചാൽ 2024 GI tag ലഭിച്ച കേരളത്തിലെ വനോൽപ്പന്നമാണ് നിലമ്പൂർ തേക്ക്. ഓക്കെ, നിലമ്പൂർ തേക്കാണ്. അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി ആര് എന്ന ചോദ്യം വരും. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരിയാണ് രഞ്ജുമോൾ മോഹൻ. രഞ്ജുമോൾ മോഹൻ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, സുനിൽ ഛേത്രിയുടെ അവസാന അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം ഏത് രാജ്യത്തിനെതിരെ? സുനിൽ ഛേത്രിയുടെ അവസാന അന്താരാഷ്ട്ര ഫുട്ബോൾ മത്സരം ഏത് രാജ്യത്തിനെതിരെ എന്ന ചോദ്യം വന്നാൽ നമ്മൾക്ക് ഉത്തരം ഏതാണ്? കുവൈത്താണ്, കുവൈറ്റ്. ഓക്കെ, 2024 മലയാള ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം നേടിയത്. ഓക്കെ, മലയാള ഭാഷ 2024 മലയാള ഭാഷ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരമാണ്. നോക്കുക, യുവ പുരസ്കാരം നേടിയത് ശ്യാംകൃഷ്ണൻ ആർ ആണ്. ശ്യാംകൃഷ്ണൻ ആർ. കൃതി ചെറുകഥയായ ചെറുകഥാ സമാഹാരമായ മീശക്കള്ളൻ എന്ന കൃതിക്കാണ്. മീശക്കള്ളൻ എഴുതിയത് ശ്യാംകൃഷ്ണൻ ആറാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ യുവ പുരസ്കാരം ലഭിച്ചു 2024. ഓക്കെ, 2024 മലയാള ഭാഷാ വിഭാഗത്തിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യ പുരസ്കാരം. നോക്കുക, ബാലസാഹിത്യ പുരസ്കാരം ലഭിച്ചതാണെങ്കിൽ ഉണ്ണി അമയമ്പലം. ഉണ്ണി അമയമ്പലമാണ്. നോവലേതാന്ന് ചോദിച്ചാൽ അൽഗോരിതങ്ങളുടെ നാട്. ഓക്കെ, അൽഗോരിതങ്ങളുടെ നാടാണ്. ഓക്കെ, അപ്പോൾ യുവ പുരസ്കാരം ശ്യാംകൃഷ്ണൻ ആറും അതുപോലെ തന്നെ ബാലസാഹിത്യ പുരസ്കാരം ഉണ്ണി അമയമ്പലമാണ്. ശ്യാംകൃഷ്ണൻ ആറിൻ്റെ ചെറുകഥാ സമാഹാരമാണ് മീശക്കള്ളൻ. ഉണ്ണി അമയമ്പലത്തിൻ്റെ നോവലാണ് അൽഗോരിതങ്ങളുടെ നാട്. ഓക്കെ, മൂന്നാമതും പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം നരേന്ദ്രമോദി സന്ദർശിച്ച ആദ്യ രാജ്യം ഏതാണ്? ഓക്കെ, ഇറ്റലിയാണ്. മൂന്നാമത് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം നരേന്ദ്രമോദി സന്ദർശിച്ച ആദ്യ വിദേശ രാജ്യം അല്ലെങ്കിൽ രാജ്യം ചോദിച്ചാൽ ഇറ്റലിയാണ്. ഓക്കെ, 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ജേതാവ്. 2024 ഓസ്ട്രേലിയൻ ഓപ്പൺ പുരുഷ സിംഗിൾസ് ജേതാവാണ് ജാനിക് സിന്നർ, ഇറ്റലിക്കാരനാണ്. ജാനിക് സിന്നർ ഇറ്റലിക്കാരനാണ്. വനിതാ വിഭാഗത്തിൽ ഓസ്ട്രേലിയൻ ഓപ്പൺ 2024 ലഭിച്ചത് അരീന സബലേക്കയാണ്. അരീന സബലേക്ക ബെലാറസ്കാരിയാണ്. ഓക്കെ, ബെലാറസ് രാജ്യക്കാരിയാണ്. ഓക്കെ, അതുപോലെ തന്നെ IPL 2024, 2024 IPL ജേതാക്കൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. 2024 IPL ജേതാക്കൾ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ്. ഇന്ത്യയിൽ ആദ്യമായി വെർച്വൽ ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കിയ ബാങ്ക്, ഓക്കെ, HDFC ആണ്. ഇന്ത്യയിൽ ആദ്യമായി വെർച്വൽ ക്രെഡിറ്റ് കാർഡ് പുറത്തിറക്കിയ ആദ്യ ബാങ്ക് ആണ് HDFC. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ യുവാക്കളുടെ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനായുള്ള പദ്ധതി. കേരളത്തിലെ പട്ടികജാതിയിലും പട്ടികവർഗത്തിലും പെട്ട യുവാക്കളുടെ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഉന്നതി. ഓക്കെ, 2024 ISL football കിരീടം, ISL football കിരീടം നേടിയത് മുംബൈ സിറ്റിയാണ്. ഓക്കെ, അപ്പോൾ IPL കിരീടം നേടിയത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് പറഞ്ഞു. ISL നേടിയത് മുംബൈ സിറ്റിയാണ്. ഓക്കെ, 2024 ISL football കിരീടം മുംബൈ സിറ്റി. ഓക്കെ, വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പൽ. ഓക്കെ, വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യ ചരക്ക് കപ്പൽ, ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കണം. ആദ്യ ചരക്ക് കപ്പലാണ് ഷെൻഹുവ 15. ചൈനയുടെ ഷെൻഹുവ 15 എന്ന ചരക്ക് കപ്പലാണ് വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പൽ. ഓക്കെ, എന്നാൽ വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ മദർഷിപ്പ് ഏതാണെന്ന ചോദ്യം വരും. മദർഷിപ്പ് എന്ന ചോദ്യം, മദർഷിപ്പ്, വിഴിഞ്ഞം തുറമുഖത്ത് എത്തിയ ആദ്യത്തെ മദർഷിപ്പാണ് MV San Fernando. MV San Fernando. Okay ആണല്ലോ. ഇന്ത്യയിലെ ആദ്യ സൗരോർജ്ജ നഗരം, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സൗരോർജ്ജ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത് മധ്യപ്രദേശിലെ സാഞ്ചിയാണ്. ഓക്കെ, മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ നഗരമായി പ്രഖ്യാപിക്കപ്പെട്ടത്.
2024 നടന്ന ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസിൽ ഒന്നാമതെത്തിയത്? ഓക്കെ, മഹാരാഷ്ട്രയാണ്. 2024 ആറാമത് ഖേലോ ഇന്ത്യ യൂത്ത് ഗെയിംസ് നടന്നത് തമിഴ്നാടാണ്. ഓക്കെ, അതിൽ ഒന്നാമതെത്തിയത് മഹാരാഷ്ട്രയാണ്. ലോകത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ പെയിൻറ്റിങ് ചോദിക്കാം. ലോകത്തിലെ ഏറ്റവും കൂടിയ ലേലത്തുകയ്ക്ക് വിറ്റുപോയ ഇന്ത്യൻ പെയിൻറ്റിംഗ് ആണ് the story teller. The story teller എന്ന ചിത്രം വരച്ചത് അമൃത ഷെർഗിലാണ്. അമൃത ഷെർഗിലാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ്. ഓക്കെ, ലോകത്ത് ഏറ്റവും കൂടുതൽ സ്റ്റീൽ ഉൽപ്പാദിപ്പിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. അതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ രാജ്യം കൂടിയാണ് ഇന്ത്യ. ഇന്ത്യയിലെ ആദ്യ AI നഗരം, ഇന്ത്യയിലെ ആദ്യ AI നഗരം പറയണത് ലക്നൗ. UP-യിലെ ലക്നൗ ആണ് ഇന്ത്യയിലെ ആദ്യ AI നഗരം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്രവാസി മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം. ഓക്കെ, ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. പ്രവാസി മന്ത്രാലയത്തിൻ്റെയും നോർക്കയുടെയും കണക്കനുസരിച്ച് കേരളീയർ ഇല്ലാത്ത ഏക രാജ്യം എന്ന് പറയുന്നത് ഉത്തര കൊറിയയാണ്. ഓക്കെ, അതുപോലെ തന്നെ മികച്ച നടനുള്ള 2024-ലെ Dada Saheb international film festival award ലഭിച്ചത് ഷാറുഖ് ഖാനാണ്. Okay, 2024-ലെ Dada Saheb international film festival award ലഭിച്ചത് ഷാറുഖ് ഖാനാണ്. ഓക്കെ, 2024 ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന. ഓക്കെ, 2024 ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന അറിയപ്പെടുന്ന പേരാണ് ഓപ്പറേഷൻ സുതാര്യ. ഓപ്പറേഷൻ സുതാര്യ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരം ഏത്? ട്രാൻസ്ജെൻഡറിൽപ്പെട്ട വിഭാഗക്കാർക്ക് സൗജന്യ ബസ് യാത്ര അനുവദിച്ച നഗരമാണ് ഡൽഹി. ഓക്കെ, 71ാമത് മിസ് വേൾഡ്, 71ാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് മുംബൈ, ഇന്ത്യയിലാണ് കേട്ടോ. 71ാമത് മിസ് വേൾഡ് മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത് മുംബൈ, ഇന്ത്യ. ഓക്കെ, ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ്, ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുന്ന പ്രീ മെട്രിക് സ്കോളർഷിപ്പിൻ്റെ പേരാണ് മാർഗദീപം. എന്താ? മാർഗദീപം. അടുത്ത ക്വസ്റ്റ്യൻ, രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന OTT platform. Important question ആണ്. രാജ്യത്ത് ആദ്യമായി സംസ്ഥാന സർക്കാരിന് കീഴിൽ നിലവിൽ വരുന്ന OTT പ്ലാറ്റ്ഫോമാണ് സി സ്പേസ്. കേരളമാണ് കൊണ്ടുവന്നിട്ടുള്ളത് സി സ്പേസ്. ഓക്കെ, 2024-ലെ 19ാമത് ചേരിചേരാ സമ്മേളനത്തിൻ്റെ വേദി. 2024-ല് 19ാമത് ചേരിചേരാ നാം സമ്മേളനത്തിന്, ചേരിചേരാ സമ്മേളനത്തിന് വേദിയാണ് കമ്പാല. കമ്പാല ഉഗാണ്ടയിലെ കമ്പാലയാണ്. ഓക്കെ ആണല്ലോ. കേരളത്തിൻ്റെ പുതിയ ഗതാഗത മന്ത്രിയായി നിയമിതനായത് KB Ganesh കുമാറാണ്. എല്ലാവർക്കും അറിയുണ്ടാവും. കേരളത്തിലെ പുതിയ ഗതാഗത മന്ത്രിയായി സ്ഥാനമേറ്റത് KB Ganesh കുമാറാണ്. ആന്റണി രാജു പോയപ്പോൾ KB Ganesh Kumar വന്നു. ഓക്കെ, 2024 MS Swaminathan പുരസ്കാരം ലഭിച്ചത് BR Kamboj. Okay, 2024 MS സ്വാമിനാഥൻ്റെ പേരിൽ പുരസ്കാരം നൽകി. അത് ആദ്യമായി ലഭിച്ചത് BR കാംബോജിനാണ്. ഓക്കെ, 2024 MK Sanu പുരസ്കാരം ലഭിച്ചത്, 2024 MK Sanu പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. ഓക്കെ, 2024 പ്രൊഫസർ MK Sanu പുരസ്കാരം ലഭിച്ചത് MT Vasudevan നായർക്കാണ്. ഓക്കെ, 2024 തന്നെ ഹരിവരാസന പുരസ്കാര ജേതാവ്, 2024 തന്നെ ഹരിവരാസന പുരസ്കാര ജേതാവാണ് വീരമണി ദാസൻ, PK വീരമണിദാസനാണ്. ഓക്കെ, അതുപോലെ തന്നെ കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടർ, കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടർ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് വിഭ ഉഷ രാധാകൃഷ്ണൻ. വിഭ ഉഷ രാധാകൃഷ്ണനാണ്. ഓക്കെ, കേരളത്തിലെ ആദ്യ ട്രാൻസ് വുമൺ ഡോക്ടർ വിഭ ഉഷ രാധാകൃഷ്ണൻ. നിലവിലെ നാവികസേനാ മേധാവി, നിലവിലെ നാവികസേനാ മേധാവി നേവി മേധാവിയാണ് കേട്ടോ. ഏതാ? ദിനേശ് കുമാർ ത്രിപാഠി, ദിനേശ് കുമാർ ത്രിപാഠി. അതുപോലെ തന്നെ വ്യോമസേനാ മേധാവി, വ്യോമം അമർപ്രീത് സിംഗ് ആണ്. ഓക്കെ, വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്. നിലവിലെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദിയാണ്. ഓക്കെ, അപ്പോൾ വ്യോമസേനാ മേധാവി അമർപ്രീത് സിംഗ്, കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, അതുപോലെ തന്നെ നാവികസേനാ മേധാവി ദിനേശ് കുമാർ ത്രിപാഠിയാണ്. ഓക്കെ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളിലും ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച ആപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ കെ സ്മാർട്ടാണ്. കെ സ്മാർട്ടാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എല്ലാ സേവനങ്ങളും ആപ്പ് മുഖാന്തരം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്, കെ സ്മാർട്ട്. ഓക്കെ, 2024 ജൂണിൽ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI chat bot. Okay, 2024 ജൂണിൽ ഗൂഗിൾ ഇന്ത്യയിൽ അവതരിപ്പിച്ച ജനറേറ്റീവ് AI chat ബോട്ടിൻ്റെ പേരാണ് ജെമിനി. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്, ജെമിനിയാണ്. ഓക്കെ, നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിനായി പരാതി നൽകാനുള്ള കേരള പോലീസിൻ്റെ പോർട്ടലാണ് ഏതാ? തുണയാണ്. ഓക്കെ, കേരള പോലീസിൻ്റെ നഷ്ടപ്പെട്ട സാധനങ്ങൾ കണ്ടെത്തുന്നതിനായുള്ള പോർട്ടലിൻ്റെ പേര് എന്ത് ചോദ്യം വരാം, തുണയാണ്. ഓക്കെ, ലോകത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധ്യാപിക. ഓക്കെ, ലോകത്തിലെ തന്നെ ആദ്യ നിർമ്മിത ബുദ്ധി AI അധ്യാപിക എന്ന് ചോദിച്ചാൽ ആരാ? ബിയാട്രിസ് ആണ്, ബിയാട്രിസ് ആണ്. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ നിർമ്മിത ബുദ്ധി അധ്യാപിക ആരാന്ന് ചോദിച്ചാൽ ഐറിസ് ആണ്. ഓക്കെ, കേരളത്തിൽ ഐറിസ്. ഓക്കെ, അടുത്ത ചോദ്യം, വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തതെന്ന്. വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ഉദ്ഘാടനം ചെയ്തത് 2023 ഏപ്രിൽ 25-നാണ്. 2023 ഏപ്രിൽ 25-നാണ് വന്ദേ ഭാരത് എക്സ്പ്രസ് കേരളത്തിൽ ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ. ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതി ഏത് എന്ന് ചോദ്യം. ഇത് ഒരു വട്ടം ചോദിച്ച ചോദ്യം കൂടിയാണ്. ആസാദി കാ അമൃത് മഹോത്സവവുമായി ബന്ധപ്പെട്ട് വനിതകൾക്കായി കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച സമ്പാദ്യ പദ്ധതിയാണ് Mahila Samman saving certificate. Mahila Samman saving certificate. Okay. Ashwamedham പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കുഷ്ഠം. ഓക്കെ. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ചോദ്യം വന്നാൽ നമ്മൾ ആൻസർ കുഷ്ഠമാണ്. ഓക്കെ. കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യ വനിത. Okay, Jilumol Mariet Thomas. Important ആണ്, വീണ്ടും ആവർത്തിക്കാം. കാലുകൾ കൊണ്ട് വാഹനം ഓടിക്കുന്നതിന് ലൈസൻസ് ലഭിച്ച ഏഷ്യയിലെ ആദ്യ വനിത ജിലുമോൾ മാരിയറ്റ് തോമസ്. ഓക്കെ. കേരള ആരോഗ്യമന്ത്രി ആര്? കേരളത്തിന്റെ ഇപ്പോഴത്തെ ആരോഗ്യമന്ത്രി വീണ ജോർജ്. വീണ ജോർജ്. അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കുന്നത് കർണാടകയുടെ മുഖ്യമന്ത്രി ആര്? കർണാടകയുടെ മുഖ്യമന്ത്രിയാണ് സിദ്ധരാമയ്യ. ഓക്കെ. നമ്മൾക്ക് അടുത്ത പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ പശ്ചിമ ബംഗാൾ ഗവർണറായ മലയാളി. പശ്ചിമ ബംഗാളിൽ ഗവർണറായ മലയാളിയാണ് CV Ananda Bose. CV Ananda Bose. അങ്ങനെയെങ്കിൽ തെലുങ്കാനയുടെ പുതിയ മുഖ്യമന്ത്രിയാണ് രേവന്ത് റെഡ്ഡി. രേവന്ത് റെഡ്ഡി. കേരള ഗവർണർ ആരെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ഓക്കെ. അങ്ങനെയെങ്കിൽ നമുക്ക് കേരള ഗവർണർ പഠിച്ചിരിക്കുന്നത് പോലെ തന്നെ തമിഴ്നാട് ഗവർണർ നമ്മൾ അറിഞ്ഞിരിക്കണം. ആരാ? RN Ravi. തമിഴ്നാടിൻ്റെ ഗവർണർ ആരെന്ന ചോദ്യത്തിന് RN രവിയാണ്. ഓക്കെ. മലയാളി സഹമന്ത്രി ജോർജ് കുര്യൻ. മലയാളി സഹമന്ത്രി ജോർജ് കുര്യൻ ഏത് സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് രാജ്യസഭാംഗമായിട്ടുള്ളത് എന്ന ചോദ്യത്തിന് മധ്യപ്രദേശാണ്. മലയാളി സഹമന്ത്രിയാണ് ജോർജ് കുര്യൻ. മൃഗസംരക്ഷണമൊക്കെയാണ് വകുപ്പ് സഹമന്ത്രിയായിട്ട് വരുന്നത്. ഓക്കെ. അപ്പോൾ അതിൽ ഏത് സംസ്ഥാനത്തെയാണ് രാജ്യസഭയിൽ പ്രതിനിധീകരിച്ചിട്ടുള്ളത്? മധ്യപ്രദേശാണ്. ഓക്കെ. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗ് വൈസ് ചെയർമാൻ ആര്? നീതി ആയോഗ് അറിയാം. നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനെ ചോദിച്ചിട്ടുള്ളതാണ് സുമൻ ബേരി. അപ്പോൾ ചെയർമാൻ ആരാ? ചെയർമാൻ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദിയാണ് ചെയർമാൻ. ഓക്കെ ആണല്ലോ. Chairman Narendra Modi, vice chairman Suman Bery, CEO ചോദിച്ചാൽ BVR Subramanian. എപ്പോഴും ചോദിക്കാറുള്ളതാണ്. CEOയും വൈസ് ചെയർമാനും എപ്പോഴും ചോദിക്കാറുണ്ട് നീതി ആയോഗുമായി ബന്ധപ്പെട്ട്. Okay. UPSC commission chairman ആര്? UPSC ഇപ്പോഴത്തെ UPSC commission പ്രീതി സുധനാണ്. ഓക്കെ, UPSCയുടെ ഇപ്പോഴത്തെ ചെയർമാൻ, UPSCയുടെ ഇപ്പോഴത്തെ ചെയർമാൻ എന്ന ചോദ്യത്തിന് ഉത്തരമാണ് പ്രീതി സുധൻ. അങ്ങനെയെങ്കിൽ നമുക്ക് അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനാണ് വിജയഭാരതി സയാനി. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ വിജയഭാരതി സയാനിയാണ്. ഓക്കെ ആണല്ലോ. കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് ചോദിച്ചാൽ കേന്ദ്രത്തിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറാണ് രാജീവ് കുമാർ. ഓക്കെ, രാജീവ് കുമാർ. അതുപോലെ തന്നെ 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ, ഓക്കെ, ആരാ? അരവിന്ദ് പനഗരിയ. ഇത് നമ്മൾ കുറച്ച് മുന്നേ പറഞ്ഞു. 16ാമത് ധനകാര്യ കമ്മീഷനിൽ അംഗമായ മലയാളി വനിത ചോദിച്ചു, ആനി ജോർജ് മാത്യു. അതുപോലെ തന്നെ 16ാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ അരവിന്ദ് പനഗരിയാണ്. ഓക്കെ, ഇന്ത്യയുടെ പുതിയ ലോക്പാൽ. ഓക്കെ, ഇന്ത്യയുടെ പുതിയ ലോക്പാൽ ആരെന്ന ചോദ്യം വരും. AM Khanwilkar ആണ്. ഓക്കെ, AM Khanwilkar ഇന്ത്യയുടെ പുതിയ ലോക്പാൽ എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് നമ്മൾ AM Khanwilkar ആണ്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് മാധവ് കൗശിക് ആണെങ്കിൽ കേരളത്തിലെ സാഹിത്യ അക്കാദമിയുടെ K സച്ചിദാനന്ദനാണ്. കേരളത്തിൽ K സച്ചിദാനന്ദനാണ്. സച്ചിദാനന്ദൻ. ഓക്കെ, കേരളത്തിൽ സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് K സച്ചിദാനന്ദനാണെങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റ് മാധവ് കൗശിക്കാണ്. ഓക്കെ, അറിഞ്ഞിരിക്കുക. ഇന്ത്യയുടെ ഇപ്പോഴത്തെ റിസർവ് ബാങ്ക് RBI governor ആരെന്ന് ചോദ്യം വരാം. ആരാ? എല്ലാവർക്കും അറിയുണ്ടാവും, ശക്തികാന്ത ദാസാണ്. ശക്തികാന്ത ദാസ്. ഓക്കെ, പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ് ആരാ? വി ആനന്ദ നാഗേശ്വരൻ. വി ആനന്ദ നാഗേശ്വരനാണ് കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവ്. കേന്ദ്ര സർക്കാരിൻ്റെ മുഖ്യ സാമ്പത്തിക ഉപദേഷ്ടാവാണ് വി ആനന്ദ നാഗേശ്വരൻ. ഓക്കെ ആണല്ലോ. അതുപോലെ തന്നെ JNU Jawaharlal Nehru സർവകലാശാല, JNUയുടെ ആദ്യ വനിതാ VC. Okay, Jawaharlal Nehru സർവകലാശാലയുടെ ആദ്യ വനിതാ VC ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാരാ? ശാന്തിശ്രീ ദുലിപുരി പണ്ഡിറ്റ്. ശാന്തിശ്രീ ദുലിപുരി പണ്ഡിറ്റാണ്. ഓക്കെ ആണല്ലോ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ, ഇന്ത്യയുടെ ഇപ്പോഴത്തെ അറ്റോർണി ജനറൽ ആരാ? R വെങ്കിട്ടരമണിയാണ്. ഇന്ത്യയുടെ അറ്റോർണി ജനറലാണ് R Venkataramani. അങ്ങനെ ഇന്ത്യയുടെ സോളിസിറ്റർ ജനറൽ ആരാ? തുഷാർ മേത്തയാണ്. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലാണ് തുഷാർ മേത്ത. ഓക്കെ, നമുക്ക് സംസ്ഥാനത്തെ വിവരാവകാശ കമ്മീഷണർ ആരാ? നമ്മുടെ കേരള സംസ്ഥാന വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായറാണ്. വി ഹരിനായറാണ്. ഓക്കെ ആണല്ലോ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ ചെയർമാൻ, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ സംരക്ഷണ ചെയർമാനാണ് KV Manoj Kumar. KV Manoj Kumar. അപ്പോൾ കേന്ദ്രത്തിൽ പ്രിയങ്ക് കനൗഗാണ് കേട്ടോ ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ പ്രിയങ്ക് കനൗഗു. ഓക്കെ, ഇവിടെ സംസ്ഥാനത്ത് വരുമ്പോൾ KV Manoj കുമാറാണ്. ഓക്കെ, അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയൊരു ചോദ്യമാണ് മലയാളം മിഷൻ ഡയറക്ടർ. സംസ്ഥാനത്തെ മലയാളം മിഷൻ്റെ ഡയറക്ടറായി ആരാണെന്ന് ചോദിച്ചാൽ മുരുകൻ കാട്ടാക്കടയാണ്. മുരുകൻ കാട്ടാക്കടയാണ് മലയാളം മിഷൻ ഡയറക്ടർ. അങ്ങനെയെങ്കിൽ കേരള ബാങ്ക് CEO, Kerala bank CEO ആരാണെന്ന് ചോദിക്കാം. കേരള ബാങ്കിൻ്റെ ആദ്യ CEO രാജനായിരുന്നു, ഇപ്പോൾ മാറി. ഇപ്പോൾ കേരള ബാങ്കിൻ്റെ പുതിയ CEO ആയിട്ട് വന്നത് ജോർട്ടി എം ചാക്കോയാണ്. ഓക്കെ, ജോർട്ടി എം ചാക്കോയാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ എന്ന് പറയുന്നത് ഡോക്ടർ സത്യൻ എം ആണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ ഡോക്ടർ സത്യൻ എം ആണ്. Okay, Kerala Lalithakala academy chairman, Kerala Lalithakala academy ചെയർമാനാണ് മുരളി ചീരോത്ത്. ഓക്കെ, അങ്ങനെ ലളിതകലാ അക്കാദമി ചെയർമാനാണ് മുരളി ചീരോത്ത്. അങ്ങനെ കേരള ഫോക്ലോർ അക്കാദമി ചെയർമാൻ എന്ന് ചോദിച്ചാൽ OS ഉണ്ണികൃഷ്ണനാണ് കേട്ടോ. OS ഉണ്ണികൃഷ്ണനാണ് folklore academy. Okay, folklore academy chairman OS ഉണ്ണികൃഷ്ണനാണ്. അതുപോലെ കേരള ലളിതകലാ അക്കാദമി ചെയർമാൻ മുരളി ചീരോത്താണ്. കേരള സാഹിത്യ അക്കാദമി ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ K സച്ചിദാനന്ദനാണ്. കേരള ചലച്ചിത്ര അക്കാദമി ചെയർമാൻ ആരാന്ന് ചോദിച്ചാൽ ആരാ? പ്രേംകുമാറാണ്. ഓക്കെ ആണല്ലോ. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയുടെ ചാൻസലർ, കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ചാൻസലറാണ്. ഒരിക്കലും വൈസ് ചാൻസലറും ചാൻസലറും മാറിപ്പോകരുത്. ഇവിടെ ചാൻസലറാണ് ചോദിച്ചിട്ടുള്ളത്. ചാൻസലർ മല്ലിക സാരാഭായി ആണ്. എങ്കിൽ വൈസ് ചാൻസലർ ആരാന്ന് ചോദ്യത്തിൽ ബി അനന്തകൃഷ്ണനാണ്. ബി അനന്തകൃഷ്ണനാണ് വൈസ് ചാൻസലർ. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ അംബാസിഡറായി നിയമിതനായ സിനിമാ താരം കീർത്തി സുരേഷാണ്. ഓക്കെ, കേരള വനിതാ ക്രിക്കറ്റ് ടീമിൻ്റെ അംബാസിഡറായി നിയമിതയായ സിനിമാ താരമാണ് കീർത്തി സുരേഷ്. ഓക്കെ ആണല്ലോ. അപ്പോൾ 250 ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. പരീക്ഷയ്ക്ക് എല്ലാവരും നല്ലപോലെ പ്രിപ്പയർ ചെയ്ത് ടെൻഷനൊന്നുമില്ലാതെ പോയി പരീക്ഷ എഴുതണം. അപ്പോൾ കറണ്ട് അഫെയർ മേഖലയിലെ ഒരു ജസ്റ്റ് എക്സാമിന് മുന്നേ ജസ്റ്റ് ഒന്ന് കണ്ണോടിച്ച് പോകാൻ ഇത് നിങ്ങൾക്ക് PDF ആയിട്ട് നോക്കാം. അതുപോലെ തന്നെ നിങ്ങളെല്ലാ ഭാഗങ്ങളും ടച്ച് ചെയ്ത് പോവുക. കറണ്ട് അഫെയർ ഭാഗങ്ങളിൽ എല്ലാ ഭാഗങ്ങളും ഒന്ന് ടച്ച് ചെയ്ത് പോവുക. ഓക്കെ ആണല്ലോ. നാളെ എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും വിജയാശംസകൾ. നന്നായി പരീക്ഷ എഴുതി വരിക. Thank you.